Hi, welcome to REN VIEW. പുതിയ വീട് നിർമ്മിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിസ്സാരമായി കാണുന്നവ ഭാവിയിൽ വലിയ പ്രശ്നങ്ങളായി തീരാം. അതുകൊണ്ട് ഈ വീഡിയോ അവസാനം വരെ കാണുക. വീട് നിർമ്മാണത്തിനായി ആദ്യം ഒരു പ്ലാനാണ് തയ്യാറാക്കേണ്ടത്. ഒരു എഞ്ചിനീയറെ അതിനായി സമീപിക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വീടിന് വേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. എത്ര റൂമുകൾ വേണം, അതിൻ്റെ സ്ഥാനം എവിടെയായിരിക്കണം എന്നിങ്ങനെ എല്ലാത്തിനെക്കുറിച്ചും ഒരു കാഴ്ചപ്പാട് നമുക്ക് ആദ്യം തന്നെ ഉണ്ടായിരിക്കണം. ഇനി തീരുമാനിക്കേണ്ടത് വർക്ക് കോൺട്രാക്റ്റിനെ ഏൽപ്പിക്കണോ അതോ സാധനങ്ങൾ നമ്മൾ സംഘടിപ്പിച്ച് മാൻ പവർ മാത്രം കോൺട്രാക്ട് കൊടുക്കണോ എന്നതാണ്. സമയവും സാധനങ്ങൾ എത്തിക്കാനുള്ള, അതിലുപരി സ്വന്തമായി ചെയ്യാനുള്ള മനസ്സുമുണ്ടെങ്കിൽ പണി നമുക്ക് തന്നെ തുടങ്ങാം. കോൺട്രാക്റ്റിനെ ഏൽപ്പിച്ചാൽ സ്ക്വയർ ഫീറ്റിന് ക്യാഷ് വളരെ കുറച്ച് വാങ്ങുന്നവരുണ്ടാവും. പക്ഷേ അവരുടെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും കുറവ് കാണാറുണ്ട്. അതുകൊണ്ട് ശരിയായ രീതിയിൽ ഒരു വിശകലനം നടത്തി മാത്രം കോൺട്രാക്റ്റ് നൽകുക. ഇതെല്ലാം കഴിഞ്ഞാൽ പണി തുടങ്ങുവാൻ നിയമപരമായി നമ്മൾക്കാവശ്യം വർക്ക് പെർമിറ്റാണ്. അതിനായി ലൊക്കേഷൻ സ്കെച്ച് വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. ലൊക്കേഷൻ സ്കെച്ച് എടുക്കുവാൻ കരം തീർത്ത രസീതിൻ്റെയും സ്ഥലം പോക്കുവരവ് ചെയ്തതിൻ്റെയും കോപ്പി എടുക്കുവാൻ മറക്കരുത്. വർക്ക് പെർമിറ്റ് ലഭിച്ച് പണി തുടങ്ങുമ്പോൾ തന്നെ കെ എസ് ഇ ബിയിൽ നിന്നും ഒരു ടെമ്പററി കണക്ഷനോ അല്ലെങ്കിൽ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒരു ചെറിയ തുകയടച്ച് പെർമിഷനോ വാങ്ങിച്ചിരിക്കണം. അനുവാദമില്ലാതെ കൺസ്ട്രക്ഷന് വൈദ്യുതി ഉപയോഗിച്ചാൽ വലിയ എമൗണ്ട് ഫൈൻ നൽകേണ്ടി വരും. ഇനി ശ്രദ്ധിക്കേണ്ടത് ഫൗണ്ടേഷനാണ്. സാധാരണയായി കണ്ടുവരുന്നത് raft foundation, column foundation, piling foundation എന്നിവയാണ്. കൂടാതെ കരിങ്കല്ല്, ചെങ്കല്ല് കൊണ്ടുള്ള ഫൗണ്ടേഷനുകളും ചെയ്യാറുണ്ട്. ഏത് ഫൗണ്ടേഷൻ ചെയ്താലും തറയുടെ ഉൾവശം തേപ്പിക്കണം. തറ ഫില്ല് ചെയ്യുവാൻ വേസ്റ്റ്, സ്ലഡ്ജ്, സാൻഡ് എന്നിവ ഉപയോഗിക്കാറുണ്ട്. എപ്പോഴും നല്ലത് സാൻഡാണ്. അതിനു മുകളിൽ ഫ്ലോർ ചെയ്യുന്നതിന് മുമ്പായി ചിതൽ നശീകരണത്തിനുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതും നല്ലതാണ്. ചിലർ ഫൗണ്ടേഷനിൽ നിന്നും പില്ലറുകൾ ലിൻഡൽ വരെ ഉയർത്താറുണ്ട്. ഇത് ആ ഭാഗത്ത് പില്ലറിനോട് ചേർന്ന് വരുന്ന ഭിത്തികൾക്ക് അകൽച്ച ഉണ്ടാകുന്നതായി കാണാറുണ്ട്. അതുകൊണ്ട് ഒരു എഞ്ചിനീയറിൻ്റെ അഡ്വൈസ് തേടിയതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുക. ഇലക്ട്രിക്കൽ, plumbing എന്നിവയെക്കുറിച്ചും ഒരു കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരിക്കണം. ഇലക്ട്രിക് ഉപകരണങ്ങളുടെ സ്ഥാനം, വാട്ടർ ടാപ്പുകളുടെ സ്ഥാനം എവിടെ വേണമെന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഐഡിയ അനിവാര്യമാണ്. വീടിൻ്റെ സൺസൈഡ് അല്ലെങ്കിൽ റൂഫുകൾ വാർക്കുമ്പോൾ hook എവിടെ വേണമെന്നുള്ളത് നേരത്തെ തന്നെ തീരുമാനിച്ചു വെക്കണം. അലങ്കാര ചെടികൾ, ഫാൻ എന്നിവ തൂക്കുന്നതിനാണ് ഹുക്കുകൾ സാധാരണയായി ഉപയോഗിച്ചു വരുന്നത്. ടൈലെടുക്കുമ്പോൾ ചെറിയ വളവുകളുള്ളവ വില കുറച്ച് ലഭിക്കുന്നത് കാണാം. അതിനെക്കുറിച്ച് അത്യാവശ്യം നല്ല അറിവുള്ള ഒരാളെ കൂടെ കൂട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ടൈലുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ത്രീ ഡി ടൈലുകളും വിപണിയിൽ ലഭ്യമാണ്. സ്റ്റെയറിൻ്റെ ഭാഗത്തും ത്രീ ഡി ഉപയോഗിച്ച് വരുന്നതായി കാണാറുണ്ട്. കോൺട്രാക്ട് കൊടുക്കുകയാണെങ്കിൽ സ്റ്റെയറിന് ഹാൻഡ് ഡ്രില്ല് ചെയ്തു തരുമോ എന്നുള്ളത് ചോദിക്കാൻ മറക്കരുത്. പെയിൻറ്റിങ് ചെയ്യുമ്പോൾ putty ഇട്ട് വേണം പെയിൻറ്റ് ചെയ്യുവാൻ. ഇത് വാളിലുണ്ടാകുന്ന ക്രാക്കിന് ഒരു പരിധിവരെ തടയും.
മുകളിലത്തെ നിലയിൽ ടോയ്ലറ്റ് പണിയുമ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് പിന്നീടുണ്ടാകുന്ന ലീക്കേജ് ഒരു പരിധിവരെ തടയുന്നതാണ്. വളരെയേറെ പ്ലാനിംഗ് വേണ്ട ഭാഗമാണ് കിച്ചൺ. ഇവിടെ fridge, mixie, oven, exhaust fan, water purifier, induction cooker എന്നിവയ്ക്ക് പുറമെ അഡീഷണൽ പ്ലഗ് പോയിന്റുകളും ഇടുക. കൂടാതെ washing basin, window, gas stove, chopping area എന്നിവയ്ക്കുള്ള സ്ഥാനവും പ്ലാൻ ചെയ്യുക. എല്ലാവരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സ്ഥലമാണ് വാഷിംഗ് ബേസിൻ്റെ താഴെയുള്ള ഭാഗം. അവിടെ പുറത്തേക്കൊരു ഡ്രൈനേജ് കൊടുക്കുകയാണെങ്കിൽ വാഷിംഗ് ബേസിനിൽ നിന്ന് ലീക്ക് ഉണ്ടാകുമ്പോൾ അത് ആ ഡ്രൈനേജ് വഴി പുറത്തേക്ക് പോകും. അത് അടുക്കളയിൽ വേസ്റ്റ് വെള്ളം തളം കെട്ടാതെ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കുന്നു. ഗ്യാസ് സിലിണ്ടർ പുറത്തു വെച്ച് അകത്ത് വാൾവ് മാത്രം സെറ്റ് ചെയ്താൽ സേഫ്റ്റി ഉറപ്പിക്കാം.
പിന്നെ വീട്
വീടിൻ്റെ എല്ലാവർക്കും പൂർണ്ണമായി തീരുന്നതിന് മുമ്പ് തന്നെ ഹൗസ് നമ്പറിനുള്ള അപേക്ഷ നൽകണം.
house ഫ്രണ്ട്,
ഫ്രണ്ട്, ബാക്ക് സൈഡുകളിലെ ഡോറുകൾ, ഫ്ലോറ്, ടോയ്ലറ്റ് എന്നിവ ശരിയായാൽ ഉടൻ തന്നെ ഹൗസ് നമ്പറിനുള്ള അപേക്ഷയും നൽകുക.
ഫ്ലോറ് എന്നിവ ശരി.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ വീഡിയോകൾ.
Thanks for watching Rens View.
For watching Friends view.